കാഞ്ഞങ്ങാട് നഗരസഭ രണ്ടാം വാർഡ് ബല്ലാക്കടപ്പുറം ഈസ്റ്റ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം രണ്ടാം വാർഡ് തെരഞ്ഞെടുപ്പ് committee chairman M A Nasar നിർവഹിച്ചു.
എല്ലാവരും ഇന്ന് നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ച് ഉണ്ടാകുന്ന ആ സമയം, ആ സമയത്ത് കൃത്യം എല്ലാവരും എത്തിച്ചേരുകയും എല്ലാവരും വീടുകൾ തോറും കയറി ഇറങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാർഡ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ വാർഡ് ജയിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രവർത്തനത്തിൽ പിറകോട്ട് പോകരുത്. എല്ലാ വീടുകളിലും, അതായത് നമ്മുടെ വീടുകളിലേക്കാണ് വീണ്ടും ഈ സ്ഥാനാർത്ഥി കൗൺസിലറായി വന്ന് പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ നാടിന്റെ, നമ്മുടെ വീടുകളിലെ പിന്നെ പെൻഷനായാലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്. സാധാരണ രാഷ്ട്രീയ പ്രവർത്തനം പോലെയല്ല. കൗൺസിലർ ആവേണ്ടതാണ്, വീടുകൾ കയറി ഇറങ്ങേണ്ടതാണ്. ഇപ്പൊ തന്നെ നമ്മൾ വീട് കയറി ഇറങ്ങുന്നത് കുറച്ച് വൈകിട്ടുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന്, എനിക്ക് തോന്നുന്നു ഞായറാഴ്ച എല്ലാ സ്ഥാനാർത്ഥികളും വീടുകൾ കയറിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്ഥാനാർത്ഥികൾ ശ- നമ്മുടെ സ്ഥാനാർത്ഥി വീട് കയറിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ എല്ലാവരും നിർബന്ധമായി അതിനുണ്ടാവണം.
വാർഡ് പ്രസിഡന്റ് പി കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം league secretary K K Badaruddin convention ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി സി കെ റഹ്മത്തുള്ള, ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി M P Jafar, U D F നിയോജക മണ്ഡലം ലൈസൺ കമ്മിറ്റി അംഗം ബഷീർ ആറങ്ങാടി, ward treasurer Hassainar, councillor K K Jafar, Suhail M P, P T S Ismail, മുൻ councillor P K Muhammad Kunhi, K K Zubair, A K Abdulla, C H Yunus, M P Rashid, Haneefa Kuwait, Iqbal Kuwait, K E Saleem, M P Moideen Kunhi Haji, T H Khader, C K Abdul Salam, Faisal Kuwait, Supreme Muhammad Kunhi, K E Nisar, Ilyas Vadakaramukku, Uvais C P എന്നിവർ സംസാരിച്ചു. വാർഡ് സെക്രട്ടറിയും കമ്മിറ്റി കൺവീനറുമായ സി എച്ച് മൊയ്തീൻ കുഞ്ഞി സ്വാഗതവും കമ്മിറ്റി ട്രഷറർ പി സലാം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.